അത്രയേ ഉള്ളൂ. ഇനി പുതിയ വേറൊരു മെത്തേഡുണ്ട് കേട്ടോ, കൂൺ ഇതൊന്നും അല്ലാതെ ഇപ്പോൾ അടുത്ത കാലത്ത് ഇറങ്ങിയിരിക്കുന്നത്, അത് യൂട്യൂബിലൊക്കെ ഉള്ളതാണ്, ഞാൻ അതും പറയാം. നമ്മൾ പഠിച്ചത് കൊക്കോ പീറ്റ് വെച്ചും അതുപോലെ തന്നെ ഈ വൈക്കോലുണ്ട്, വൈക്കോലിലെ ഇത് കച്ചി കൊണ്ട് ഉപയോഗിക്കുന്നതാണ്.
വൈക്കോൽ.
അതായത് mushroom പെല്ലറ്റ് എന്ന് പറയും.
ആ.
ആ mushroom പെല്ലറ്റ് ഉണ്ടാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ സോഡസ്റ്റ് കൊണ്ടാണ്. സോഡസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ റബ്ബറിൻ്റെ അറക്കപ്പൊടിയാണ്. റബ്ബറിൻ്റെ അറക്കപ്പൊടി നമുക്ക് ഞാൻ കുറേ ഉണ്ടാക്കിയത് നാലഞ്ച് വർഷം ഇഷ്ടംപോലെ ഉണ്ടാകുമായിരുന്നു റബ്ബറിൻ്റെ അറക്കപ്പൊടി. പൂഞ്ഞാറിൽ ആ ആ ആ ഉണ്ടാകും.
ഈ റബ്ബറൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ അതേലും ഉണ്ടാവും.
റബ്ബറിൻ്റെ അറക്കപ്പൊടി എന്ന് പറഞ്ഞാൽ ഈ പൂഞ്ഞാറിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ ഫാക്ടറി ഉണ്ട്. അവിടെ ചെന്നാൽ നമുക്ക് എടുക്കാൻ പറ്റും. ഒരു രണ്ട് ചാക്കോ ഒക്കെ എടുത്ത് ഒരു ബസ്സിലോ ഒരു ഒരു ചാക്ക് എടുത്താലും മതി. അത് ഇതുപോലെ തന്നെ സ്റ്റെറിലൈസ് ചെയ്താൽ മതി. ഈ ഈ വനയെടുത്ത് വെള്ളത്തിൽ ഒരു പത്ത് മണിക്കൂർ പത്തോ പതിനഞ്ച് മണിക്കൂർ വെള്ളത്തിലിട്ട ശേഷം ആവി പുഴുങ്ങുക, അല്ലെങ്കിൽ വെള്ളത്തിൽ പുഴുങ്ങുക. എന്നിട്ട് നല്ലപോലെ വെയിറ്റ് വെക്കണം. കല്ല് കല്ല് വെച്ച് വെയിറ്റ് കഴിയുമ്പോൾ വെള്ളം ഇറങ്ങി ഇറങ്ങി പൊക്കോളും. എന്നിട്ട് കുറച്ച് നേരം ഒരു മൂന്നാല് മണിക്കൂർ വെള്ളത്തിൽ വെയിലത്ത് വെച്ചാൽ മതി. ഈ ടാർപോളിൻ്റെ വെച്ചാൽ ആ അത് ശുദ്ധം സ്റ്റെറിലൈസ് ആകും. എന്നിട്ട് അത് ഇഷ്ടംപോലെ കൂടുണ്ടാകുന്നത്. അത് ടേസ്റ്റ് ഇതിനാണ്, കച്ചിക്കതാണ്. അവനെ നമ്മൾ ഈ ഞാൻ കാണിച്ച പോലെ തന്നെ ഇതേ ഇതേ മെത്തേഡ് ഈ നമ്മുടെ ചകിരിച്ചോറ് ഉപയോഗിച്ചില്ലേ അതേ മെത്തേഡിൽ കൂണുണ്ടാക്കാം. ആ സാധനം തന്നെയാണ് ഈ പെല്ല് ഈ mushroom പെല്ലറ്റ് എന്ന് കേട്ടോ. ആൾക്കാരെ കബളിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ വിപണിയിൽ ഒത്തിരി ഇറങ്ങിയിട്ടുണ്ട്. സോഡസ്റ്റ് കച്ചവട കച്ചവട സാധ്യതയായിട്ട് ഒത്തിരി പേർ ഇറങ്ങിയിട്ടുണ്ട്. ഞാനതിനൊന്നും കുറ്റം പറയുന്നില്ല. അവർ നമുക്ക് വാങ്ങിക്കാം. രണ്ട് ആയിരം രൂപയ്ക്ക് ഇരുപത്തഞ്ച് കിലോ കിട്ടും. ആയിരം രൂപ കൊടുത്താൽ ആ ഇരുപത്തഞ്ച് കിലോയുടെ ഒരു പാക്കേജ് കിട്ടും, വിത്തും കിട്ടും. ശാന്തി നികേതനിലെ ഒരു സാറ് ഇങ്ങനെ അയച്ചു തരുമെന്ന് ഞാൻ യൂട്യൂബിൽ കണ്ടു, അതുകൊണ്ട് പറഞ്ഞു കേട്ടോ.
അതിന്റെ വിത്തുണ്ടോ സാറേ കിട്ടുന്നത്?
എന്നാൽ വിത്ത് പറയാം. അപ്പം അത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. mushroom pellet pellet mushroom pellet വാങ്ങിച്ചിട്ട് ഇവിടെ വരുന്നില്ല, ഉടനെ വരും, കട്ടപ്പനയ്ക്ക് വരും. അയച്ചു വരുത്തിയിട്ട് വരുത്തുകയാണെങ്കിൽ അതിലേക്ക് വേണ്ട ഒരു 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 കിലോയ്ക്ക് ഒരു ഒന്നര കിലോ ഒന്നര ലിറ്റർ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ എന്നിട്ട് നേരെ നേരിട്ട് ഈ പ്ലാസ്റ്റിക്കിലൂടെ ഇടാന്നാണ് പറയുന്നത്. ഇട്ട് വെള്ളം ഒഴിക്കുമ്പോൾ അത് പൊടിയായി മാറും. എന്നിട്ട് അതിന് സാധാരണ വിത്തിന് മുകളിലിട്ടാൽ മതി. എന്നിട്ട് വിത്ത് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കഴിയുമ്പോൾ തന്നെ എല്ലായിടത്തും ചെല്ലും. അങ്ങനെ അത് അത് അതുപോലെ തന്നെ പതിനഞ്ച് ദിവസം സെമി ഡാർക്ക് വെക്കുന്നു. മുപ്പത് പത്ത് മുപ്പത് മുപ്പത് ദിവസം കഴിയുമ്പോൾ കൂണുണ്ടാവും. അത് ഈ സോഡസ്റ്റ് തന്നെയാണ് കേട്ടോ. സോഡസ്റ്റ് എന്നാൽ ഈ അറക്കപ്പൊടി തന്നെയാണ്. അറക്കപ്പൊടി നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അറക്കപ്പൊടി ഉപയോഗിച്ച് സ്റ്റെറിലൈസ് ആക്കണം. ഞാൻ പറഞ്ഞു സ്റ്റെറിലൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇതുപോലെ തന്നെ ഈ ഈ കൂൺ നമ്മുടെ ഈ ചകിരിച്ചോറ് ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ സ്റ്റെറിലൈസ് ചെയ്യണം അറക്കപ്പൊടി. അറക്കപ്പൊടി നല്ല ശുദ്ധമായ അറക്കപ്പൊടി ആയിരിക്കണം. എല്ലാ ഈ ഇവിടുത്തെ മില്ലിലെ ആയിരിക്കരുത്. ഈ റബ്ബറിൻ്റെ മാത്രം അറക്കുന്ന ആ സോഫ്റ്റ് വുഡുള്ള ആ അറക്കപ്പൊടിയാണെങ്കിൽ സോഡസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം.
തന്നെ ആയിരിക്കണം.
ഇതിനേക്കാൾ ഈ mushroom പെല്ലറ്റിനേക്കാൾ ലാഭമാണ്. ഒരു ചാക്കുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ഈ ബെഡ് ഉണ്ടാക്കാൻ പറ്റും. ആ സോ ആ സോഡസ്റ്റാണ് ഇപ്പോൾ മഷ് വിപണിയിൽ ഈ mushroom വല്ല തരുന്ന രീതിയിൽ ഇറങ്ങി ഇറങ്ങി വന്നിരിക്കുന്നത്.
പക്ഷെ അതിനേക്കാൾ ചീപ്പ് ഒരു കെട്ട് വൈക്കോല് ഇരുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ.
ആ ആ ചീപ്പായിട്ടുള്ളത് എനിക്ക് തോന്നുന്നു വൈക്കോല. നമുക്ക് ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ളത് ഏറ്റവും അത് അത് ഉപയോഗിക്കുക, വൈക്കോൽ ഉപയോഗിക്കുക കേട്ടോ. ഇത് ഉപയോഗിക്കണം നിർബന്ധമൊന്നുമില്ല, ഞാനിതെല്ലാം പറഞ്ഞതേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ ഓർഗാനിക് രീതി. ഇനിയും ഓർഗാനിക് അല്ലാത്ത രീതി പറയണോ? ഞാൻ വേണോ?
ഓർഗാനിക് എല്ലാം പറയാം തന്നെ.
എല്ലാത്തിനും മടുത്തു.
ആ പറഞ്ഞത് നല്ലതാണ്, മനസ്സിലാക്കിയിരിക്കുമല്ലോ ഏതാണ് നല്ലത് മെച്ചം.
അതിന് വാണിജ്യ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുമ്പോൾ ഇത് വലിയ പാടാണ്. വാണിജ്യ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. നമുക്കല്ലേ മൂന്നോ നാലോ അഞ്ചോ ആറോ അല്ലെ പത്തൊക്കെ ഉണ്ടാക്കാം. വാണിജ്യ അടിസ്ഥാനത്തിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഈ ചൂടാക്കുന്നത് ചൂടാക്കും. വലിയ ആൾ വലിയ ആൾക്കാരൊക്കെ ഓർഗാനിക് രീതിയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്നുണ്ട്, ഒരു വിഷയമില്ല. വലിയ വീപ്പ എടുത്തിട്ട് അടിയിൽ സുഷിരങ്ങളുള്ള ഈ പുട്ടിൻ്റെ രീതിയിലുള്ള സുഷിരങ്ങളുള്ള സാധനം വെച്ചിട്ട് കച്ചി വെച്ചിട്ട് കച്ചി കട്ട് ചെയ്യുകയും ചെയ്യും കേട്ടോ. കട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് ആവി പുഴുങ്ങും. അപ്പോൾ ഓർഗാനിക്കായിട്ട് വിൽക്കുന്നതിന് പറയുമ്പോൾ ഇച്ചിരി ലാഭം, ഇച്ചിരൂടെ ആൾക്കാർക്ക് വാങ്ങിക്കാൻ ഇഷ്ടമാണ്, ഓർഗാനിക് ആണല്ലോ എന്ന്. ഇനി വിപണിയിലുണ്ടാകുന്ന ഈ കടയിലൊക്കെ കിട്ടുന്നതൊക്കെ ഓർഗാനിക് രീതിയിൽ ഉണ്ടാക്കുന്നതല്ല, അത് ഇന്നോർഗാനിക്കാണ്. അത് അത് ചെയ്യുന്നത് ഈ
ടേസ്റ്റും ഇത്രയും ഉണ്ടാവൂല.
ഞാൻ പറയാം, അതുണ്ടാക്കുന്നത് സാധാരണ ഈ വെള്ള ഈ കച്ചിയോ അല്ലെങ്കിൽ ഈ ചകിരിച്ചോറോ വെള്ളത്തിലിടുക. വെള്ളത്തിലിടുന്നു എന്ന് കേട്ടെ, ശ്രദ്ധിച്ചേ. കച്ചിയിലിട്ട് വെള്ളത്തിന് വെള്ളത്തിൻ്റെ കൂടെ ഫോർമാലിൻ ഇരുപത് ഡിഗ്രി ഫോർമാലിൻ, അത് ഈ മീനൊക്കെ ചെയ്യാതിരിക്കുന്ന സാധനമാണ് ഫോർമാലിൻ.
ചെയ്യാതെ
കടയിൽ കിട്ടും, ഈ ലാബറട്ടറിയിൽ കട്ടപ്പന ലാബൊക്കെ വിൽക്കുന്ന സാധനം കടയിൽ കിട്ടും. ഫോർമാലിൻ വാങ്ങിക്കുക, ഇരുപത് മില്ലി ഇരുപത് മില്ലി രണ്ടോ മൂന്നോ അടപ്പ് മൂന്നാലടപ്പായി ഇതുപോലത്തെ അവരുടെ അടപ്പിന് മൂന്നാലടപ്പ് ഇരുപത് മില്ലി ഈ ഈ ഒരു നൂറ്റമ്പത് ലിറ്റർ വലിയ വലിയ ഡ്രമ്മ് കിട്ടുമല്ലോ, അതിൻ്റെ പകുതി വെള്ളം ഒഴിക്കുക. ആ പകുതി വെള്ളം ഒഴിക്കുന്നതിലേക്ക് നൂറ് ലിറ്റർ വെള്ളമുണ്ട്. ആ നൂറ് ലിറ്ററിലേക്ക് വെള്ളത്തിലേക്ക് ഇരുപത് മില്ലി മില്ലി ഫോർമാലിനും അതുപോലെ തന്നെ ബാവസ്റ്റിന് ഏഴ് ഗ്രാം അടുത്തോ ബാവസ്റ്റ് കാർബാൻഡ് കാർബാൻഡാസിൻ എന്നൊക്കെ പറയും ബാവസ്റ്റ്, അത് ഏഴ് ഗ്രാം.
എന്നാ എന്നാ സാധനം എന്നാ സാധനം
അത് ഈ പാവലിനൊക്കെ ഈ പൂപ്പലൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് ബാവസ്റ്റ്. അതിൻ്റെ രാസനാമമാണ് ഈ കാർബാൻഡേസിൻ എന്ന് പറയുന്നത്. ബാവസ്റ്റ് എന്ന് പറഞ്ഞാൽ കിട്ടും കേട്ടോ. ഈ സാധനം വെള്ളത്തിലിട്ട് ഈ നൂറ് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് അതിൻ്റെ കൂടെ ഈ കച്ചിയോ അല്ലെങ്കിൽ ചകിരിച്ചോറോ ഇട്ടാൽ മതി. എന്നിട്ട് സാധാരണ സാധാരണ രീതിയിൽ തന്നെ വെള്ളം മാറ്റണമെന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് കെമിക്കൽ പ്രോസസ്സാണ്. വൻതോതിൽ ഉണ്ടാക്കുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യുന്നത് വൻതോതിൽ. അത് ഫോർമാലിൻ നമുക്ക് വേണ്ടല്ലോ, ഫോർമാലിൻ ഉപയോഗിക്കണ്ടല്ലോ. ഫോർമാലിനൊക്കെ വിഷവസ്തുവാണ്, വയറിനൊക്കെ ഒത്തിരി കേടുണ്ടാക്കുന്നതാണ്. മീനൊക്കെ നമ്മൾ മീൻ മേടിക്കുമ്പോൾ ഇതൊക്കെ ഓരോ ഒത്തിരി ഒത്തിരി ഉണ്ട്. അതൊക്കെ എങ്ങനെയും മാറ്റുക, അതേ ഉള്ളൂ, രക്ഷയില്ല. കുറേശ്ശെയൊക്കെ നാറ്റുമീനൊക്കെ ഉപയോഗിക്കുക. ആ അപ്പം ഞാൻ പറഞ്ഞു അത് ഓർഗാനിക് രീതിയിൽ ഉണ്ടാക്കുന്ന രീതിയാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. അപ്പം മനസ്സിലായല്ലോ. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
സാറേ, ഈ ഇവിടെ ഈ കച്ചി ഇവിടെ നമുക്ക് ഇവിടെ കിട്ടാനുള്ള മാർഗം ഏതാ സാറേ?
കച്ചി എപ്പോഴും ഒരു മാസം ലോറി കൊണ്ട് കൊണ്ട് ഒരു ബണ്ടിൽ ഒരു ബണ്ടിൽ വാങ്ങിച്ചാൽ മതി.
ലോറി
ബണ്ടിൽ വാങ്ങിക്കുമ്പോൾ കച്ചി കൊടുക്കണം. ഈ കച്ചി ഉണ്ടല്ലോ, ഇത് സാറ് തന്നതാ, പഴയ കച്ചിയാ. ഞാൻ തൂക്കം എടുക്കാൻ വേണ്ടി എടുക്കുന്നതാ. പോട്ടെ, ഒരു കിലോ എടുക്കാൻ വേണ്ടി. ഈ കച്ചി നമുക്ക് ബൾക്കായിട്ട് കിട്ടും. ഒരു ഒരു ബണ്ടിൽ മേടിച്ചാൽ ഒരു ഒരു പത്ത് പത്ത് ഇരുപത്തഞ്ച് ആ ഇരുപത്തഞ്ച് ബെഡോടെങ്കിലും ഉണ്ടാക്കാനുണ്ട്.
ഇരുപത്തഞ്ച് കിലോയ്ക്ക് എബോവാ.
അതിനുണ്ട് മുന്നൂറ്റമ്പത് എത്രയാണ്? മുന്നൂറ്റി വേണോ ഇരുന്നൂറ്റമ്പതാണോ?
ഇരുന്നൂറ്റി എഴുപത് ഇപ്പൊ ലാസ്റ്റ് നോക്കിയത്
ആ ഇരുന്നൂറ്റി എഴുപത് രൂപ. അത് മാസം ഈ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച വരുന്ന കണ്ടു.
ആ.
അത് വാങ്ങിക്കുക. അത് വാങ്ങിച്ചിട്ട് ഉടനെ ഉപയോഗിക്കരുത്. നമ്മൾ വാങ്ങിച്ച് വെച്ചേക്കണം. ഒരു നാല് മാസം കഴിഞ്ഞ് ഉപയോഗിക്കാൻ പാടുള്ളൂ. പുതിയ കച്ചിയിലേക്ക് കച്ചി കം ഡീക്കേ ചെയ്യാൻ പാടാ. ഇതുപോലത്തെ കച്ചിയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് പഴയ കച്ചിയാ. പഴയ വാങ്ങിച്ച് വെച്ചേക്കുക. വാങ്ങിച്ച് വെച്ചിട്ടൊരു നാല് മാസം കഴിഞ്ഞേ ഉപയോഗിക്കാവുള്ളൂ. അല്ലെ പഴയ കച്ചി ആരെങ്കിലും കൃഷിക്കാരിൽ പിന്നെ ഈ പശു കച്ച പശു കൃഷി ചെയ്യുന്ന ആൾക്കാർ ചെന്ന് ഈ പുതിയ കച്ചി കൊടുത്തിട്ട് പഴയ കച്ചി വാങ്ങിക്കുക.
പക്ഷെ
അല്ലെ വാങ്ങിച്ച് വെച്ചിട്ട് നമുക്ക് പിന്നീട് പിന്നീട് പിന്നെ പിന്നെ ഉപയോഗിക്കാമല്ലോ.
ആ.
പിന്നീട് നാല് മാസം കഴിഞ്ഞ് ഉപയോഗിക്കാം. പുതിയ കച്ചിക്ക് കുഴപ്പം ഇതാണ്, എന്താണെന്ന് ചോദിക്കും, അത് ഡീക്കേ ചെയ്യാൻ പാടാ. ഇത് ഡീക്കേ ചെയ്യണം. ഡീക്കേ ചെയ്തിട്ട് ഈ ഈ കൂണുണ്ടാവുള്ളൂ. അപ്പം ഡീക്കേ ചെയ്യാൻ വേണ്ടി നമ്മൾ പഴയ കച്ചി ഉപയോഗിക്കുക. പഴയ കച്ചി വാങ്ങിച്ച് വെച്ചാൽ മതി. രണ്ട് ബണ്ടിൽ വാങ്ങിച്ച് വെച്ചാൽ മതി, നമുക്കൊരു ഉപയോഗിക്കാം. നാല് മാസം കഴിഞ്ഞ് ഉപയോഗിക്കാം. അത് അത്രയേ ഉള്ളൂ. എപ്പോഴും പഴയ കച്ചി ഉപയോഗിക്കുക, പുതിയ കച്ചി. ഇനി എന്താ സംശയം? എല്ലാം ക്ലിയർ ആയല്ലോ.
നമുക്ക് ഈ ഒരു ഇതുണ്ടാക്കാൻ വേണ്ടി ഏകദേശം എത്ര കിലോ വൈക്കോല് വേണ്ടി വരും സാറേ?
എന്തോ
എത്ര കിലോ വൈക്കോല് വേണ്ടി വരും ഒരു ഇതാക്കാൻ വേണ്ടി ഏകദേശം?
ഒരു ഏകദേശം ഒരു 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 കിലോ ഒന്നര നമുക്കത് എടുക്കുമ്പോൾ അറിയാമല്ലോ.
അത്രയൊക്കെ. ആ.
ഒരു പിന്നെ ഒരു വലിയ ബണ്ടിലുണ്ടെങ്കിൽ നമുക്കൊരു കുറച്ച് വലിച്ചെടുത്തിട്ട് നമ്മൾ എടുക്കുമ്പോൾ അറിയാം, കൈപ്പിടിയിൽ അറിയാം. ഒരു ഒന്നൊന്നര കിലോ ആ അതുണ്ട്.
ആ, മറ്റേ ഇതുണ്ടാക്കാൻ വേണ്ടി മുതിർന്നൊക്കെ കഴിയുമ്പോ പിന്നെ അത് ഇരിക്കുമല്ലോ.
ഒരു ആ പിന്നെ ഇരിക്കും ഇരിക്കും ഒരു ആറ് ആറ് ലെയർ വരെ വെക്കാൻ വേണം, അഞ്ച് ലെയർ വരെ വെക്കാം. ഈ കൂൺ വിത്ത് കിട്ടുന്നത് പി ഡി എസ് കിട്ടും.
അതാ.
ഈ മലനാട് ഡെവലപ്പ് പീരുമേട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റീൻ്റെ പീരുമേട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി ഇല്ലെങ്കിൽ അതിൻ്റെ നമ്പർ ഞാൻ തരാം. നമ്പർ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ ഈ ഒരു എന്താണ് യൂട്യൂബിലുണ്ട് എൻ്റെ നമ്പറുകളെല്ലാം. എൻ്റെ യൂട്യൂബിൻ്റെ പേര് JOSIAN GREEN VLOGS എന്നാണ്. അതിൽ Josian Josian J O S English J O S I I A J O S I A N J O S I A N.
എന്ത് പേരാ സാറേ?
പിന്നെ അടുത്ത വാക്കാണ് ഗ്രീൻ, ജി ക്യാപിറ്റൽ ആ G R W A green vlogs, V വാൻഡ് V V L O G S V L O G S V L O V V L O V വാൻഡ് V V L O G S vlogs. ആ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പൈസ കിട്ടാൻ വേണ്ടി അല്ല കേട്ടോ. ഇതിനകത്തുണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഒത്തിരി എല്ലാം ചെയ്യുന്നുണ്ട്. ഈ കച്ചി കൊണ്ട് പുഴുങ്ങുന്നതും പിന്നെ തൈരും ചോറുണ്ടാക്കുന്നതും ഇഷ്ടംപോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ നമ്പറുണ്ട്, എൻ്റെ നമ്പറുണ്ട്, എന്നെ വിളിച്ചാൽ മതി.